മന്ത്രി പികെ അബ്ദുറബ്ബിന്റെ മകൻ ഇസ്ഹാഖ് നഹയുടെ പാസ്പോർട്ട് അപേക്ഷ വെരിഫിക്കേഷൻ ഫോമാണ് not recommend എഴുതി പോലീസ് ആസ്ഥാനത്തേക്ക് അയച്ചത്. അപേക്ഷകനെ നേരിൽ കണ്ട് ഫോട്ടോ, ഒപ്പ് എന്നിവയിൽ വ്യക്തത വരുത്തിയാണ് വെരിഫിക്കേഷൻ ഫോം തിരിച്ചയക്കേണ്ടത്. എന്നാൽ ഹൈദരാബാദിൽ പഠിക്കുന്ന ഇസ്ഹാഖിനെ 3 തവണ വീട്ടിൽ പോയിട്ടും കാണാനാകാത്തതിനെ തുടർന്നാണ് അപേക്ഷ തിരിച്ചയച്ചതെന്ന് പോലീസുകാരൻ അന്വേഷണ ഉദ്യോഗസ്ഥനോട് വ്യക്തമാക്കി. സംഭവത്തിൽ ക്ഷുഭിതനായ മന്ത്രിയുടെ പരാതിയിന്മേൽ പരപ്പനങ്ങാടി സ്റ്റേഷനിലെ CPO N രമേശിനെ ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ സർവ്വസാധാരണമായിരിക്കെ മന്ത്രിയുടെ സമ്മർദ്ദത്തെ തുടർന്നുണ്ടായ നടപടി പ്രതിഷേധാർഹമാണെന്ന് പോലീസുകാർക്കിടയിൽ പരക്കെ സംസാരമുണ്ട്. വ്യക്തമായ അന്വേഷണം നടത്താതെയുള്ള നടപടി സാധൂകരിക്കാൻ കഴിയില്ലെന്ന് മുൻ SP-യും അഭിപ്രായപ്പെടുന്നു.
അയാൾ സമയബന്ധിതമായിട്ട് പാസ്പോർട്ട് അപേക്ഷ മടക്കിയില്ല എന്നൊരു കുറ്റം അയാളുണ്ട്. അന്ന് തന്നെ ഈ അപേക്ഷ കണ്ടെത്തിയില്ലെങ്കിൽ 15 ദിവസത്തിനകം അയാൾ ആ സർക്കുലറിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അന്ന് തന്നെ അത് മടക്കേണ്ടതായിരുന്നു. മടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അയാൾ ഈ അപേക്ഷകനെ കണ്ടെത്താൻ ഒന്നിൽ കൂടുതൽ സമയം അതിനായി ചെലവഴിച്ചിട്ടുണ്ടാകും. അത് അന്വേഷിച്ചാൽ വ്യക്തമാകും എന്ന് എനിക്ക് ബോധ്യമുണ്ട്.
ഇസ്ഹാഖ് നഹയുടെ പാസ്പോർട്ട് അപേക്ഷാ റിപ്പോർട്ട് മെയ് 16-നാണ് പരപ്പനങ്ങാടി സ്റ്റേഷനിലെത്തിയത്. 15 ദിവസം കൊണ്ട് വെരിഫിക്കേഷൻ പൂർത്തിയാക്കി അയക്കേണ്ട ഫോം അപേക്ഷകൻ സ്ഥലത്തില്ലെന്ന് കാണിച്ച് 72 ദിവസം കഴിഞ്ഞാണ് തിരിച്ചയച്ചത്. എന്നാൽ ഇതിനിടയിൽ ഇസ്ഹാഖ് നാട്ടിലുണ്ടായിരുന്നുവെന്ന് മന്ത്രി പരാതിയിൽ പറയുന്നു. പാസ്പോർട്ട് അത്യാവശ്യമായിരിക്കെ ഒന്നിലേറെ തവണ മന്ത്രിയുടെ വീട്ടിലെത്തിയ പോലീസുകാരനുമായോ സ്റ്റേഷനുമായോ ഇസ്ഹാഖ് എന്തുകൊണ്ട് ബന്ധപ്പെട്ടില്ല എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. അതുകൊണ്ട് തന്നെ ഈ ഒറ്റപ്പെട്ട നടപടിക്കെതിരെ പ്രതിഷേധവും വ്യാപകമാവുകയാണ്. Indiavision, Malappuram.